വുളുഇന് ശേഷം ഈ ഒരു ചെറിയ ഇസ്മ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മൂന്ന് പ്രതിഫലങ്ങളെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മുടെ കൂടെ ഉണ്ട് എന്ന് കരുതുകയാണ്. നമ്മുടെ ഈ ഒരു അറിവ് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുമെന്നും കരുതുകയാണ്. നമ്മൾ പരിപൂർണതയോടുകൂടെ വുളൂ ചെയ്ത് അതിന് ശേഷമുള്ള ദുആ ഒക്കെ നടത്തി, ഇതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരാൾ പരിപൂർണതയോടുകൂടെ വുളൂ ചെയ്ത് മേലോട്ട് ആകാശത്തേക്ക് കൈ ഉയർത്തി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് ദുആ ചെയ്താൽ തന്നെ സ്വർഗത്തിലെ 8 കവാടത്തിൽ നിന്ന് ഏതിലൂടെയും അവനിക്ക് പ്രവേശിക്കാമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഉറപ്പ് തരുന്ന കാര്യമാണ്. ഈ 8 കവാടത്തിൽ നിന്ന് ഇഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും, ഈ ഒരു ചെറിയ ഭാഗം മാത്രം ദുആ ചെയ്താൽ. എന്നാൽ പരിപൂർണമായി ദുആ ചെയ്താൽ, അതായത് വ അതൂബു ഇലൈക് എന്ന് വരെ ദുആ ചെയ്താൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? നിങ്ങളുടെ പേര് സീല് ചെയ്യപ്പെടുമെന്ന, അത് ഖിയാമത്ത് നാൾ വരെ ആർക്കും പൊട്ടിക്കാൻ സാധിക്കുകയില്ല. അത്രയും പവറാണ് വുളൂഇന് ശേഷമുള്ള ഈ ദുആക്ക്. അതിനുശേഷം ആയത്തുൽ കുർസി ഓതുക, അതിനുശേഷം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക, അങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ അതിനൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പഠിക്കാൻ പോകുന്ന വിഷയം, അതിനുശേഷം നിങ്ങൾ ചെറിയൊരു ഇസ്മ, അതായത് യാ ഷക്കൂറു യാ അള്ളാഹ്, നിങ്ങൾ പറയേണ്ട ഈ ഇസ്മ 5 പ്രാവശ്യം യാ ഷക്കൂറു യാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന 3 പ്രതിഫലങ്ങളിൽ നിന്ന് ഒന്നാമത്തത് നിങ്ങൾ വലിയ സമ്പന്നനായി മാറും എന്നുള്ളതാണ്. നമ്മളൊക്കെ സമ്പത്ത് ആഗ്രഹിക്കുന്നവരാണ്, നമ്മൾക്കൊക്കെ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരെയും സമ്പന്നനാക്കി തരട്ടെ. അതിന് വേണ്ടത് ഈ ഒരു ഇസ്മ നിങ്ങൾ 5 പ്രാവശ്യം വുളൂ ചെയ്തതിന് ശേഷം, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ശേഷം നിങ്ങൾ ചൊല്ലണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകും എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണിത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് വളരെ മോശമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ മക്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് രക്ഷിതാക്കളെ അനുസരിക്കാതെ വളരെ ചീത്ത കൂട്ടുകെട്ടിലൂടെ വളർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ സാഹചര്യത്തിൽ തികച്ചും ഈ 5 പ്രാവശ്യം യാ ഷക്കൂർ യാ അള്ളാഹ് എന്ന് വുളൂഇന് ശേഷം, ദുആഇന് ശേഷം, നാം പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ശേഷം നിങ്ങൾ 5 പ്രാവശ്യം യാ ഷക്കൂർ യാ അള്ളാഹ് എന്ന് ചൊല്ലാൻ വിട്ടുപോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ കാര്യം, വളരെ നല്ല മരണം നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മളൊക്കെ ഈ ദുനിയാവ് ശാശ്വതമല്ല, നമുക്കറിയാം. ദുനിയാവ് ഒരു കൃഷിയിടം മാത്രമാണ് നമ്മുടേത്, ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ്. അവിടേക്ക് ഒരുങ്ങേണ്ട നമ്മുടെ അടുത്ത പടിയാണ് മരണമെന്ന് പറയുന്നത്. അത് നന്നായാൽ നമുക്ക് ബാക്കിയുള്ള ജീവിതങ്ങളൊക്കെ നമുക്ക് വളരെ സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അതിന് വേണ്ട ഒരുപാട് വഴികളുണ്ട്. നല്ല മരണം ലഭിക്കാൻ ഒരുപാട് വഴികളുണ്ട്. അതിൽപ്പെട്ട ഒരു വഴിയാണ് യാ ഷക്കൂർ യാ അള്ളാഹ് എന്ന് എല്ലാ വുളൂകൾക്ക് ശേഷവും 5 പ്രാവശ്യം. ഇത് ഏത് വുളൂ, സുന്നത്തായ നിസ്കാരത്തിന് വേണ്ടി വുളൂ എടുക്കുകയാണെങ്കിലും ഈ 5 പ്രാവശ്യം ചൊല്ലേണ്ടതുണ്ട്. അതുപോലെ എല്ലാ വുളൂകൾക്ക് ശേഷം എപ്പോഴാണോ നമ്മൾ യാത്രക്ക് വേണ്ടി വുളൂ എടുക്കുന്നവരുണ്ട്, അതിന് ശേഷം 5 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലാം. അങ്ങനെ വുളൂ എപ്പോഴാണോ നമ്മൾ എടുക്കുന്നത് അതിന് അപ്പോഴൊക്കെ 5 പ്രാവശ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെയുള്ള നല്ല നല്ല അറിവിന് നമ്മുടെ കൂടെ ഉണ്ടാവുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവ് എത്തിച്ചു കൊടുക്കുക. ഈ കേട്ടതും അറിഞ്ഞതും സ്വാലിഹായ സൽക്രമമായി സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.